തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് യുവതിയുടെ നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയതായി പരാതി. കാട്ടാക്കട മലയിൻകീഴ് സ്വദേശി സുമയ്യയാണ് ദുരിതം അനുഭവിക്കുന്നത്. ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ രാജീവ് കുമാർ സംഭവം മറച്ചുവയ്ക്കുകയായിരുന്നു. സംഭവത്തിൽ ആശുപത്രി അധികൃതരിൽ നിന്ന് DMO report തേടി.
അങ്ങനെ ഡിജിറ്റൽ എക്സ്റേ എടുത്തപ്പോഴത്തേക്ക് അപ്പോഴാണ് കണ്ടുപിടിച്ചത് ഈ 50 സെന്റിമീറ്റർ നീളമുള്ള ഒരു ഗൈഡ് വയറാണ് ഉള്ളിൽ കിടക്കുന്നത്. അപ്പൊ ആ ഡോക്ടർ ഉടനെ CT എടുക്കാൻ വേണ്ടിയിട്ട് എഴുതി തന്നു. പിന്നെ CT എടുത്ത് CT report കണ്ടതിന് ശേഷം പറഞ്ഞു ഇത് എടുക്കാൻ പറ്റത്തില്ല, ഇത് രക്തക്കുഴലിനകത്താണ് കിടക്കുന്നത്, ഇത് അതുമായിട്ട് ഒട്ടിപ്പോയി, പിന്നെ ഹാർട്ടിന്റെ സൈഡിലും ചെറുതായിട്ട് ഒട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് കീ ഹോൾ വഴി എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വലിച്ചെടുക്കുമ്പോഴത്തേക്കും ഹാർട്ടിന് ബ്ലീഡിങ് ഉണ്ടാവും, അതുകൊണ്ട് ഇത് എടുക്കുന്നത് വലിയ റിസ്ക്കാണ്, ഇതവിടെ കിടന്നോട്ട്, ഇപ്പം വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ എന്നൊക്കെ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് പിന്നെ ഇതുപോലെ മാറ്റിത്തരാം, ഞാൻ വേറെയും ഡോക്ടേഴ്സിനെയൊക്കെ ഒന്ന് സംസാരിച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ആ ഡോക്ടറെ എന്നെ വിളിച്ചു. ഞാൻ കിംസിലുള്ളൊരു ഡോക്ടറിനെ ചോദിച്ച് അവരൊക്കെ പറഞ്ഞ് കുഴപ്പമില്ല എന്ന് പറയണമെന്ന് പറഞ്ഞു. ഡോക്ടർ രാജീവ് കുമാർ, general hospital സർജറി ഡോക്ടർ. ആ ഡോക്ടറിൻ്റെ അടുത്താണ് ഞാൻ വീണ്ടും ഈ കാര്യങ്ങൾ വിളിച്ച് പറയുന്നത്. ആ ഡോക്ടറിനെ എനിക്ക് 6000 രൂപ ഗൂഗിൾ പേ ചെയ്തു. പിന്നെ OP എടുത്തതും എല്ലാം കൂടെ ഒരു 6590 രൂപ ഡോക്ടർ എനിക്ക് ഗൂഗിൾ പേ ചെയ്തിരുന്നു. എന്നാലും ഡോക്ടറിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു തെറ്റായത് കൊണ്ടാണ് ഡോക്ടർ ഹസ്ബൻഡും ചേട്ടനും വിളിച്ച് സംസാരിച്ചു. അപ്പം ഡോക്ടർ ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയ ഒരു വീഴ്ച തന്നെയാണ്, നമുക്കിത് എടുക്കാം, പേടിക്കേണ്ട, എപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടായാലും എന്നെ വിളിച്ചാൽ മതി എന്ന്.
അരുൺ സോളമനിലേക്ക് പോവുകയാണ്. അരുൺ, ഈ രാജീവ് കുമാറിന് എങ്ങനെയാണ് ഇത്തരത്തിലൊരു അബദ്ധം സംഭവിക്കുന്നത്? സുമയ്യ എന്താണ് ആരോപിക്കുന്നത്? അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്? ആരോപണങ്ങൾ എന്തൊക്കെയാണ്? ഒപ്പം തന്നെ ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് എന്താണ് വിശദീകരണം ലഭിക്കുന്നത്?
വിനേഷ്, ഇതിപ്പോൾ 2.5 വർഷമായിട്ടുള്ള ഒരു സംഭവമാണ്. 2023 മാർച്ച് മാസം 22-ാം തീയതിയാണ് മലയൻകീഴ് സ്വദേശിയായിട്ടുള്ള 26 വയസ്സുള്ള സുമയ്യ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ എത്തുകയും ഈ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാവുകയും ചെയ്യുന്നത്. അന്ന് ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഇവർക്ക് 4 ദിവസം ICUയിൽ കഴിയേണ്ടി വരുന്നു. തുടർച്ചയായിട്ട് ബോധക്ഷയം ഉണ്ടായതിനെ തുടർന്നാണ് ICUയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് അഞ്ചാമത്തെ ദിവസം എന്ന് പറയുന്നത് ഇവരുടെ ശബ്ദം പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാവുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറി, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മാറുന്ന ഒരു അവസരത്തിൽ ഇവരെ വീണ്ടും ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പ്രവേശിപ്പിച്ചു എന്നുള്ളതാണ് സുമയ്യ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. തുടർന്ന് അവിടെ വെച്ച് ഇവർക്ക് മരുന്ന് നൽകിയെങ്കിലും ആ മരുന്ന് നൽകുന്ന അവസരത്തിൽ ഇവരുടെ വെയിനിൽ ആ നീര് സംഭവിക്കുകയും മരുന്ന് ഇവരുടെ ശരീരത്തേക്ക് കടക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു അവസരത്തിലാണ് ഇവരുടെ വലതു കാലിലെ തുടയിലൂടെ ഒരു വയർ കടത്തി ഈ മരുന്ന് ശരീരത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം ഈ ഡോക്ടർ രാജീവ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയത്. പക്ഷേ അതിലൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം ഇതിനുശേഷം 8 ദിവസങ്ങൾക്ക് ശേഷം അവർ തിരിച്ച് കമലേശ്വരത്തുള്ള വാടക വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നു. പക്ഷെ അവിടം തൊട്ട് ഈ 2.5 വർഷം വരെ അവരുടെ ജീവിതത്തിലുണ്ടായത് വളരെ ദുരിതം പിടിച്ചിട്ടുള്ള ജീവിതമാണ്. കാരണം നെഞ്ചിൽ കവക്കെട്ട് ഉണ്ടായതിനെ തുടർന്ന് നിരന്തരമായിട്ട് ശ്വാസം മുട്ടുന്ന അല്ലെങ്കിൽ ഒരു സമാനമായിട്ടുള്ള ഒരു ആസ്മ പേഷ്യന്റിനെ പോലെ മാറുന്ന ഒരു സ്ഥിതിയിലേക്ക് ഈ സുമയുടെ ജീവിതം അടിമുടി മാറി എന്നുള്ളതാണ്. ഇതിന്റെ ഈ 2.5 വർഷം നോക്കുമ്പോൾ 2.5 വർഷവും ഒരേ ഡോക്ടറിന്റെ കീഴിലാണ് ചികിത്സ ആക്കി അവർ പോയിക്കൊണ്ടിരുന്നത്. അവിടെയും രാജീവ് കുമാറിന്റെ ചികിത്സയുടെ നേതൃത്വത്തിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോയത്. പക്ഷെ ഒരു ഘട്ടത്തിൽ പോലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ട്, ഇത് തന്റെ ഒരു ശസ്ത്രക്രിയ.
അപ്പോൾ ഈ ഒരു പ്രശ്നമുണ്ട്, ഈ കേബിൾ ഇങ്ങനെ ശരീരത്തിലുണ്ട് എന്ന് മനസ്സിലാക്കിയത് എപ്പോഴാണ്? ഈ 2.5 വർഷമായി ഇവർ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നല്ലോ. അതിനുശേഷമുള്ള ഈ തുടർച്ചയായി ഈ ഡോക്ടറെ കാണാൻ പോകുന്നുണ്ടാവും, ഈ പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ടാകും. അപ്പോൾ ഈ കേബിൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞത് എപ്പോഴായിരുന്നു?
വിനേഷ്, ഈ വർഷം മാർച്ച് മാസമാണ് ഏറ്റവും ഒരു വലിയൊരു മുന്നോട്ട് പോകാൻ ഇനി സാധിക്കില്ല എന്നുള്ളൊരു ഘട്ടത്തിൽ അടുത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഒരു ക്ലിനിക്കിൽ പോയി പരിശോധന നടത്തുമ്പോഴാണ്, അവിടെ എക്സ്റേ എടുത്ത് നോക്കുമ്പോഴാണ് തന്റെ ഈ ഹൃദയത്തിന്റെ ആ ധമനിയോട് ചേർന്ന് രക്തക്കുഴലിനോട് പറ്റി ചേർന്നിട്ടുള്ള ഒരു 50 സെന്റിമീറ്ററുള്ള ഗൈഡ് വയർ എന്ന് പറയുന്നത് ഈ കുടുങ്ങിക്കിടക്കുന്നതായിട്ട് ഇവർ കണ്ടെത്തുന്നത്. അതിന് പിന്നാലെ വീണ്ടും ജനറൽ ആശുപത്രിയിലുള്ള ഈ ഡോക്ടർ രാജീവ് കുമാറിനെ വന്ന് കണ്ടെങ്കിലും അതിനെ നിസ്സാരവൽക്കരിക്കുന്ന ഒരു മനോഭാവത്തോടു കൂടിയാണ് ഈ രോഗിയോട് ഈ ഡോക്ടർ സംസാരിച്ചത്. ഇതിലൊന്നും തന്നെ ഒരു പ്രശ്നവുമില്ല, ഇത്രയും വർഷമായിട്ടും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ലല്ലോ എന്ന് പറഞ്ഞ് അവരെ മടക്കി അയക്കുകയാണ്. ഏറ്റവും ഒടുവിൽ വീണ്ടും അവർ നിരന്തരമായിട്ട് ആശുപത്രിയിൽ വന്നതിനെ തുടർന്ന് അവരെ ശ്രീചിത്രയിലെ അനൂപ് എന്ന് പറയുന്ന ഡോക്ടറിന്റെ അടുത്ത് പറഞ്ഞയക്കുന്നു. അവിടെ വെച്ച് ഡിജിറ്റൽ എക്സ്റേ എടുക്കുമ്പോൾ വീണ്ടും ഇതൊരു ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണെന്ന് ശ്രീചിത്രയിലെ ഡോക്ടർമാർ കണ്ടെത്തുന്നു.
അതായത് ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്ന് അറിഞ്ഞപ്പോഴും രാജീവ് കുമാറിന് അതിനെ നിസ്സാരമായി തന്നെ എടുക്കുക, ഇതൊന്നും വലിയൊരു സംഭവം അല്ല എന്നുള്ള രീതിയിൽ തന്നെ അദ്ദേഹം ആ കാര്യങ്ങളെ എടുക്കുകയാണ്.
കാരണം ഇത് രക്തക്കുഴലിനോട് പറ്റിച്ചേർന്ന് ഈ ഒരു വയർ കിടക്കുന്നുണ്ട്.
ഏറ്റവും ഒടുവിൽ ഇപ്പോഴാണ് ഇതൊക്കെ സംഭവം പുറത്തൊക്കെ വന്നതിന് ശേഷം, വിവാദമായതിനു ശേഷമായിരിക്കുമല്ലേ അദ്ദേഹം ഈ ഇങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടാവുക. ഒപ്പം തന്നെ ഈ സുമയുടെ ശരീരത്തിൽ കേബിൾ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ, അത് പിന്നീട് നീക്കം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇനി എന്താണ് അതിന്റെ ഒരു തുടർ ചികിത്സ എങ്ങനെയായിരിക്കും?
വിനേഷ്, ഇപ്പോ ഇതിനോടകം തന്നെ ഡോക്ടറിന്റെ ശബ്ദരേഖ പുറത്തു വന്നിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ പോലും സുമയുടെ ബന്ധുവാണ് ആ ഡോക്ടറിനോട് സംസാരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ പോലും തനിക്ക് വീഴ്ച സംഭവിച്ചു എന്ന് ആ ഒരു ശബ്ദരേഖയിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ യൂണിറ്റിലുള്ള ആരും തന്നെ ഇത് ചെയ്തിട്ടില്ല. മറ്റൊന്ന്, രോഗിക്ക് മേലിൽ കുറ്റം അടിച്ചമർത്താനുള്ള ശ്രമം കൂടി നടത്തി. കാരണം ഏതെങ്കിലും മുൻപ് ഏതെങ്കിലും ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ടോ, ഹൃദയ സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ടോ എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ ഇതിനോടകം സുമയോട് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്. പക്ഷേ ജീവിതത്തിൽ ഈ 26 വർഷ കാലയളവിൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു തൈറോയിഡിന്റെ ഗ്രന്ഥി നീക്കം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഴ്ച സംഭവിച്ചത് എന്തായാലും ഈ ജനറൽ ആശുപത്രിയിൽ വച്ച് തന്നെയാണെന്നുള്ള ഉറപ്പ് ആ കുടുംബത്തിനുണ്ട്. എന്തായാലും നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാൻ പോവുകയാണ്. കാരണം ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസമാണ് ഇപ്പോൾ DM ആയിട്ടുള്ള ബിന്ദുവിന് ഇത് സംബന്ധിച്ച് ഇപ്പോൾ സുമയ്യ പരാതി നൽകിയത്. ഈ പരാതിയിൽ ഏറ്റവും എടുത്ത് ആവശ്യപ്പെടുന്നത് ഇനി തുടർ ചികിത്സയ്ക്കായിട്ട് ചികിത്സയുമായി ബന്ധപ്പെട്ട ആദ്യ ഗഡുവായിട്ട് 10 ലക്ഷം രൂപ സുമയ്യ ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. ആ തുക കിട്ടിയേ മതിയാവൂ. കാരണം ഒരു നിർധനനായിട്ടുള്ള ഒരു കുടുംബമാണ്. കാരണം ഭർത്താവ് ഒരു ഓട്ടോ തൊഴിലാളിയാണ്, 6 വയസ്സായിട്ടുള്ള ഒരു കുഞ്ഞുണ്ട്. പക്ഷെ അവർക്ക് സുമയ്ക്ക് പോലും മറ്റൊരു തൊഴിലെടുത്ത് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് DMOക്ക് പരാതി നൽകി. ഇതിനോടകം തന്നെ ഇപ്പോൾ DMO ഈ വിഷയത്തിൽ ഇപ്പോൾ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്.
അത് തന്നെയാണ്, ഇതൊരു അടിച്ചേൽപ്പിക്കപ്പെട്ട ദുരിതമാണ്.
ജനറൽ ആശുപത്രിയിലെ അധികൃതരോടാണ് റിപ്പോർട്ട് തേടിയത്. എന്തായാലും അടിയന്തരമായിട്ട്
സ്വന്തം പിഴവിൽ നിന്ന് വന്ന ഒരു ദുരിതമല്ല. സുമയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ഡോക്ടറുടെ ഭാഗത്ത് നിന്ന് അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു ദുരിതം തന്നെയാണ്. ഈ ഡോക്ടർക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടായിട്ടുണ്ടോ അരുൺ? അതുപോലെ തന്നെ ഈ ആശുപത്രി അധികൃതർ എന്തെങ്കിലും വിശദീകരണം ഇക്കാര്യത്തിൽ നൽകുന്നുണ്ടോ?
വിനേഷ്, ഇതുവരെയും ആശുപത്രിയുടെയോ സൂപ്രണ്ടിന്റെയോ ഭാഗത്തുനിന്ന് ഇതുവരെയും ഒരു വിശദീകരണം ഇതുവരെയും ഉണ്ടായിട്ടില്ല. നിലവിൽ അറിയാൻ കഴിയുന്നത് ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം മാത്രമേ പ്രതികരിക്കൂ എന്നുള്ളതാണ് അപ്പോൾ സൂപ്രണ്ട് കൂടിയായിട്ടുള്ളവർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റൊന്ന്, ഈ ശ്രീചിത്രയിൽ നടത്തിയ പരിശോധനയിൽ ഒരു കാര്യം വ്യക്തമാകുന്നത്, ഇതിനി ശസ്ത്രക്രിയ നടത്തിയാൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ശസ്ത്രക്രിയയാണ്. കാരണം ഹൃദയത്തിനോട് പറ്റിച്ചേർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഒരു ശസ്ത്രക്രിയയിലേക്ക് കടന്നു പോയാൽ വലിയൊരു ബ്ലീഡിങ്ങിലേക്ക് കാര്യങ്ങൾ കടന്നു പോകും. അതുകൊണ്ട് തന്നെ ശസ്ത്രക്രിയ നടത്താൻ കഴിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ ശ്രീചിത്രയിലുള്ള ഡോക്ടർമാർ വ്യക്തമാക്കിയത്. പക്ഷെ അപ്പോൾ ഇനി എന്തു ചെയ്യും? കാരണം 26 വയസ്സുള്ള ഒരു യുവതിയാണ്, ഏറ്റവും ഒരു സാധാരണ താഴെത്തട്ടിലുള്ള യുവതിയായതുകൊണ്ട് തന്നെ കാശില്ല, പണമില്ലാത്തത് കൊണ്ടാണ് ഇതുപോലുള്ള സാധാരണ ആൾക്കാരൊക്കെ ആശ്രയിക്കുന്ന ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തുന്നത്. പക്ഷെ അവിടെയും ഡോക്ടർമാർ രോഗികളെ പറ്റിക്കുന്ന ഒരു സമീപനത്തിലേക്ക് കാര്യങ്ങൾ കടന്നുപോയപ്പോൾ ഒരു കുടുംബമാണ് ഇപ്പോൾ വലിയ ഒരു ദുരിതത്തിലൂടെ കടന്നു പോകുന്നത്. ഭർത്താവിനെ മാത്രം ആശ്രയിച്ചാണ് ആ കുടുംബം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഡോക്ടറിനെ ഇതുവരെയും സസ്പെൻഡ് ചെയ്യാത്തത് എന്തായാലും ആരോഗ്യവകുപ്പിന്റെ പിടിപ്പുകേടായിട്ട് കാണേണ്ടി വരും.
അതാണ് ഏറെ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉള്ള ഒരു കുടുംബമാണ്.
24 മണിക്കൂർ ഇപ്പോൾ പിന്നിട്ടു ഈ വിഷയം.
അപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു അധിക ഭാരമായി ഈ പിഴവിലൂടെ വന്ന ദുരിതം തന്റെ ജീവിതത്തിലേക്ക് കയറി വരുന്നത്. ഇപ്പോൾ സുമയുടെയും കുടുംബത്തിന്റെയും ആവശ്യം പ്രധാനമായും രണ്ട് കാര്യങ്ങളായിരിക്കുമല്ലോ. ഒന്ന്, അവരുടെ തുടർ ചികിത്സയ്ക്കുള്ള സാമ്പത്തിക സഹായം ലഭിക്കണം. ഒപ്പം തന്നെ ഈ ആശുപത്രിയിൽ ആ ഡോക്ടർക്കെതിരെ ഒരു നടപടി ഉണ്ടാകണം. ഈ രണ്ട് ആവശ്യങ്ങളായിരിക്കുമല്ലോ അല്ലേ പ്രധാനമായും ഉണ്ടാവുക?
തീർച്ചയായിട്ടും വിനേഷ്, കാരണം ഇത് ഈ ഡോക്ടർ ഇനി മറ്റൊരു രോഗിക്ക് ഇതുപോലെ ചെയ്യാൻ പാടില്ല. കാരണം ഇങ്ങനെ ഒരു കുറ്റകൃത്യം, ഇതൊരു വലിയൊരു കുറ്റകൃത്യമാണ്. മെഡിക്കൽ നെഗ്ലിജൻസ് എന്ന് പറയുന്നത് അത് മറച്ചു വെച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോയിരിക്കുന്ന ആ രോഗിയെ നിരന്തരമായിട്ട് കഫക്കെട്ടും ശ്വാസതടസ്സവുമായി വരുമ്പോൾ മറ്റു മരുന്നുകൾ എഴുതി നൽകി ആ വീണ്ടും ആ രോഗിയെ കൂടുതൽ രോഗിയാക്കി മാറ്റുന്ന രീതിയിലേക്ക് കടന്നുപോയി. മറ്റൊന്ന്, ഈ സുമയ്ക്ക് കാൽസ്യത്തിന്റെ കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് ഒട്ടനവധി മരുന്നുകളും IV ഇട്ട നിരന്തരമായിട്ടുള്ള സന്ദർഭങ്ങൾ ഉണ്ടായി എന്നുള്ളത് സുമയ വേദനയോടുകൂടി പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പ് കൃത്യമായിട്ടൊരു ഇടപെടൽ നടത്തി ഈ ഡോക്ടറിനെ സസ്പെൻഡ് ചെയ്യണമെന്നുള്ളത് തന്നെയാണ് കുടുംബത്തിന്റെ ആവശ്യം. മറ്റൊന്ന്, ഈ സൂചിപ്പിച്ചതുപോലെ 10 ലക്ഷം രൂപ, ഏറ്റവും കുറഞ്ഞത് 10 ലക്ഷം രൂപ കുടുംബത്തിന് നൽകണം. തുടർ ചികിത്സയുടെ ആദ്യ ഗഡുവായിട്ട് മാത്രമാണ് അത് ആവശ്യപ്പെടുന്നത്. കാരണം കുടുംബത്തിന് മുന്നോട്ട് പോകാൻ മറ്റ് സാമ്പത്തിക സ്രോതസ്സുകളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ സൂപ്രണ്ടിന്റെയും അതുപോലെ തന്നെ DMAയുടെയും ഭാഗത്ത് നിന്ന് ഇതിന് അനുകൂലമായിട്ടുള്ള ഒരു നടപടി ഉണ്ടായേ മതിയാകൂ എന്നുള്ളതാണ് സുമയുടെ കുടുംബം വിനേഷ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്.